ലോകത്തിന്റെ പ്രവാചകൻ എന്റെ പ്രിയമുള്ളവരെ പറയുന്നത് മജ്ലിസുൽ ഇൽമി റൗലത്തും മിൻ റിയാദിൽ ജന്ന. അറിവ് പറയുന്ന വേദി എന്ന് പറയുന്നത്, ഇൽമ പറയുന്ന വേദി എന്ന് പറയുന്നത്, വഅദ് നടത്തുന്ന വേദി എന്ന് പറയുന്നത് റസൂലുള്ള പറയുകയാ റൗലത്തും മിൻ റിയാദിൽ ജന്ന, അത് സ്വർഗത്തിന്റെ വേദിയാണെന്ന് എന്റെ പ്രിയമുള്ളവരെ പറയുമ്പോ ഒന്നര മണിക്കൂർ എന്റെ പ്രിയമുള്ളവരെ വഅദിന്റെ വേദിയാണ് എന്റെ പ്രിയമുള്ള പെങ്ങന്മാരെ. ഒന്നര മണിക്കൂർ എന്ന് പറയുന്നത് ഇത് വഅദിന്റെ വേദിയാണ് പ്രിയമുള്ള പെങ്ങന്മാരെ. നമ്മുടെ ചെറുപ്പക്കാര് മുഴുവനുമുണ്ടല്ലോ കള്ളിനും കഞ്ചാവിനും എന്റെ പ്രിയമുള്ളവരെ അടിമപ്പെടുമ്പോ, ഗാനമേളയ്ക്ക് അടിമപ്പെടുമ്പോ, ഏത് വലിയ തിരമാലകൾ കടന്നു വന്നാൽ, ഏത് വലിയ മഴകൾ കടന്നു വന്നാൽ, ഏത് വലിയ ഇടിമിന്നൽ കടന്നു വന്നാൽ, ചാവക്കാടിന്റെ പരിസരത്തിന്റെ പ്രിയമുള്ളവരെ ഗാനമേള നടത്തുമ്പോ കേറി ചെല്ലാ, മഴയൊരു പ്രശ്നമല്ല. എന്നാ വഅദിന്റെ പ്രിയമുള്ളവരെ നടത്തുമ്പോ, പള്ളിയിൽ ഒരു റാത്തീബ് നടത്തുമ്പോ, ഒരു മജ്ലിസുന്നൂർ നടത്തുമ്പോ, ഒരു ഖുതുബിയത്ത് നടത്തുമ്പോ, ഖുർആൻ ക്ലാസ് നടത്തുമ്പോ അതിലേക്ക് വരാൻ കഴിയാതെ വീടിനകത്തിരിക്കുന്നവരോട് പറയുകയാ റൗലത്തും മിൻ റിയാദിൽ ജന്ന. അറിവ് പറയുന്ന വേദി എന്ന് പറയുന്നത് അത് സ്വർഗത്തിന്റെ വേദിയാണ് വാപ്പാ. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളോട് പറയുകയാ, ഇന്ന് രാത്രി എങ്ങാനും മരിച്ചു കഴിഞ്ഞാൽ, ഇന്ന് രാത്രി എങ്ങാനും വിട പറഞ്ഞാൽ, ഇന്ന് രാത്രി എങ്ങാനും അസ്രായേൽ വന്നാൽ എന്തുണ്ട് പെങ്ങളെ പറയാ, എന്തുണ്ട് പെങ്ങളെ കൊടുക്കാ? ഒരു ആറു മാസങ്ങൾക്ക് മുമ്പ്, ഒരു ഏഴു മാസങ്ങൾക്ക് മുമ്പ് എന്റെ പ്രിയമുള്ളവരെ കോഴിക്കോട് ബസ് സ്റ്റാൻഡിന്റെ വാതിക്കൽ നിൽക്കുമ്പോ രണ്ട് ചെറുപ്പക്കാര് ഓടി വന്നെന്റെ കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞൊരു കാര്യമുണ്ട്, ആശിക്ക് ദാരിമിയല്ലേ, ദുആ ചെയ്യണേ, ദുആ ചെയ്യണേ. ആ രണ്ട് ചെറുപ്പക്കാരോട് ഞാൻ ചോദിച്ചൊരു ചോദ്യമുണ്ട്, നിങ്ങളുടെ രണ്ടുപേരുടെയും വീടെവിടാ? രണ്ടുപേരുടെയും വീടെവിടോ? രണ്ടുപേരുടെയും നാടെവിടോ എന്നെന്റെ പ്രിയമുള്ളവരെ ചോദിക്കുമ്പോ രണ്ടുപേരും കരഞ്ഞുകൊണ്ട് പറഞ്ഞതെന്തെന്നറിയോ? ഉസ്താദേ, വയനാട് ജില്ലയില് ചൂരൽമലയിലാ ഞങ്ങളുടെ രണ്ടുപേരുടെയും വീട് വയനാട് ജില്ലയില് ചൂരൽമലയിലാ. ചൂരൽമലയുടെ പ്രത്യേകത എന്താ പ്രിയമുള്ളവര്? എട്ടു മാസങ്ങൾക്ക് മുമ്പ് രാത്രിയതാ കിടന്നുറങ്ങിയതാ എത്രയോ പാവങ്ങളോ. പടച്ചവനെ, ഇതുപോലൊരു മഴയില് പടച്ചവനെ ഉരുൾപൊട്ടിയിട്ട് വീടിന്റെ പുറത്തേക്ക് പാറക്കെട്ടുകൾ വന്ന് വീണിട്ട് എത്രയോ പേരല്ലാ ഖബറിലാണ് അല്ലാ. ഞാൻ ആ സ്ഥലം എന്റെ പ്രിയമുള്ളവരെ കണ്ടതാ. ഒരാറു മാസങ്ങൾക്ക് മുമ്പ് ആ സ്ഥലത്തെന്റെ പ്രിയമുള്ളവരെ ഞാൻ പോയതാ. വയനാട് ജില്ലയില് ചൂരൽമലയില് വിട പറഞ്ഞു പോയ പാവങ്ങൾക്ക് സ്വർഗം കൊടുക്കണേ അല്ലാ.
രണ്ടുപേരും ചൂരൽമലയിലാണെന്ന് പറഞ്ഞപ്പോ കൂടെയുള്ള ആദ്യത്തെ ചെറുപ്പക്കാരനോട് ഞാൻ ചോദിച്ചൊരു ചോദ്യമുണ്ട്, വീട് ചൂരൽമലയിലാണല്ലോ, ആരെങ്കിലും മരണപ്പെട്ടോ? ഉരുൾപൊട്ടിയ സമയത്ത് ആരെങ്കിലും വിട പറഞ്ഞോ? ആരെങ്കിലും മരണപ്പെട്ടിട്ടുണ്ടോ? കുടുംബത്തിൽ നിന്ന് ആരെങ്കിലും വിട പറഞ്ഞിട്ടുണ്ടോ? ആദ്യത്തെ ചെറുപ്പക്കാരൻ എന്റെ പ്രിയമുള്ളവരെ പറയുകയാ, ഇല്ല ഉസ്തോ, അള്ളാഹുവേ, ഉരുൾപൊട്ടലില് ഈ പർവ്വതം ഇങ്ങനെ തകർന്നപ്പോ, ഈ കല്ലുകൾ ഇങ്ങനെ തകർന്നു വന്നപ്പോ, വീടിന്റെ പുറത്തേക്ക് വന്ന് വീണപ്പോ ഞാനും എന്റെ വാപ്പയും എന്റെ ഉമ്മയും എന്റെ പെങ്ങന്മാരും മനുഷ്യന്മാർ വീടിന്റെ ഒരു മുറിയുടെ മുകളിൽ ഉസ്താ കല്ലുകൾ വീണില്ല ഉസ്താ, ഞങ്ങളാ മുറിയിലേക്ക് കയറി ഉസ്താദേ. അതുകൊണ്ട് അൽഹംദുലില്ലാ ഞങ്ങള് രക്ഷപ്പെട്ട ഉസ്താ. ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് ഇരുപത്തിയൊന്ന് പേര് വിട പറഞ്ഞു പോയി ഉസ്താദേ. അതിൽ ചെറിയ മക്കളുണ്ട് ഉസ്താദേ, ഒമ്പത് വയസ്സുള്ളൊരു പൊന്നുമോളുണ്ട് ഉസ്താദേ. ഞാനാ വീട് കണ്ടതാ, നാദാ സ്വർഗം കൊടുക്കണേ അല്ലാ. അവന്റെ കൂടെ വേറെ ഒരു ചെറുപ്പക്കാരനുണ്ട്, വലിയ വണ്ണമൊന്നുമില്ല, വലിയ പൊക്കമൊന്നുമില്ല, കണ്ണിന് കാഴ്ച കുറവാണ്, കണ്ണിലൊരു കണ്ണട വെച്ചിട്ടുണ്ട്. അവനോട് ഞാൻ ചോദിച്ചു, മോനെ, നിന്റെ വീട്ടിൽ നിന്ന് ആരെങ്കിലും മരിച്ചിട്ടുണ്ടോ? ആരെങ്കിലും വിട പറഞ്ഞിട്ടുണ്ടോ? ഉരുൾപൊട്ടലിൽ ആരെങ്കിലും വിട പറഞ്ഞിട്ടുണ്ടോ? മരണപ്പെട്ടിട്ടുണ്ടോ എന്ന് ഞാൻ ചോദിക്കുമ്പോ സംസാരിക്കാൻ കഴിയാതെ കരയുകയാ, എന്നെ കെട്ടിപ്പിടിച്ച് കരയുകയാ, സംസാരിക്കാൻ കഴിയുന്നില്ല, ഏങ്ങലടിച്ച് കരയുകയാ. കൂടെയുള്ള ചെറുപ്പക്കാരനോട് ചോദിച്ചു, ആരാ ഇവന്റെ മരണപ്പെട്ടത്? ഉരുൾപൊട്ടലിൽ ആരാ വിട പറഞ്ഞത്? എന്നോട് കരഞ്ഞുകൊണ്ട് പറയുകയാ, പ്രിയമുള്ള ഉസ്താദ്, ഇവന്റെ വാപ്പ മരിച്ചു ഉസ്താദേ. ഉരുൾപൊട്ടിയപ്പോ ഇവന്റെ വാപ്പ മരിച്ചു ഉസ്താദേ, ഇവന്റെ ഉമ്മ മരിച്ചു ഉസ്താദേ, ഇവന്റെ പെങ്ങള് മരിച്ചു ഉസ്താദേ, ഇവന്റെ പെങ്ങള് പ്രസവിച്ച് കിടന്നതാ. അല്ലാ, ഇരുപത്തിയഞ്ച് ദിവസം മാത്രം പ്രായമുള്ള പെങ്ങടെ പൊന്നുമോനുണ്ടല്ലോ വിട പറഞ്ഞു ഉസ്താ. എന്നിട്ട് എന്നോട് കരഞ്ഞുകൊണ്ട് പറയുകയാ, പ്രിയമുള്ള ഉസ്താ, എന്റെ വാപ്പിച്ചാട മയ്യത്തിന് വലത്തേ കൈയില്ലായിരുന്നു ഉസ്താദേ, എന്നെ ഉമ്മിച്ചാന മയ്യത്തിന് ഇടത്തെ കാലിന്റെ മുട്ടിന്റെ താഴ്ഭാഗത്തോട്ട് അറ്റ രീതിയിലായിരുന്നു ഉസ്താ. എന്റെ പ്രിയപ്പെട്ട പെങ്ങള്, എന്റെ പ്രിയപ്പെട്ട പെങ്ങള് അവളുടെ വയറിൽ വന്ന് കല്ലുകൾ വീണിട്ട് അവളുടെ വയറിന്റെ അടിയിലോട്ട് ഒടിഞ്ഞു മടങ്ങിയ രീതിയിലായിരുന്നു ഉസ്താദേ. അവളുടെ ജനാസ കെട്ടുമ്പോ ഒടിഞ്ഞു മടങ്ങിയ രീതിയിലാ.
എന്നിട്ട് എന്നോട് സങ്കടപ്പെട്ടുകൊണ്ട് പറയുകയാ, എന്റെ പെങ്ങളുടെ ഇരുപത്തഞ്ച് ദിവസം മാത്രമുള്ള ചോരയുടെ മണം മാറാത്ത, മുലപ്പാലിന്റെ മണം മാറാത്ത എന്റെ പ്രിയപ്പെട്ട അനുജന്റെ, എന്റെ പെങ്ങളുടെ പൊന്നുമോന്റെ ജനാസയുണ്ടല്ലോ, അവന്റെ തലയിൽ വന്ന് കല്ലുകൾ വീണിട്ടോ അവന്റെ തലയിലുള്ളോ തലയോട്ടി പോലും പുറത്തേക്ക് തെറിച്ച് വന്ന രീതിയിലാണ് ജനാസ കെട്ടിയത്. ഉസ്താദ് ദുആ ചെയ്യണമെന്ന് എന്റെ പ്രിയമുള്ളവരെ പറയുമ്പോ, ഇന്ന് രാത്രി എങ്ങാനും മരിച്ചു പോയാൽ, ഇന്ന് രാത്രി എങ്ങാനും വിട പറഞ്ഞു പോയാൽ ഒന്നും കൊടുക്കാനില്ല, ഒന്നും പറയാനില്ല, ഒന്നും എഴുതാനില്ല. അതുകൊണ്ട് പ്രിയമുള്ളവരോട് പറയുകയാ, ഒന്നര മണിക്കൂർ ഇത് സ്വർഗത്തിന്റെ വേദിയാ പെങ്ങള്, ഒന്നര മണിക്കൂർ ഇത് ഇൽമിന്റെ വേദിയാ പെങ്ങള്. ഇവിടെ ഇരുന്ന് കൊണ്ട് അള്ളാനോട് കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യാൻ കഴിയേണ്ടതാ. നാഥാ, അറിയാതെ തെറ്റുകൾ സംഭവിച്ചു പോയ അല്ലാ, ഒന്നര മണിക്കൂർ വഅളിന്റെ സദസ്സിലിരുന്ന് കൊണ്ട് കരയുകയാണല്ലാ, പൊറുക്കണേ അല്ലാ, പൊറുക്കണേ അല്ലാ, പൊറുക്കണേ അല്ലാ. അതുകൊണ്ട് ഏത് സമയത്തും എന്റെ പ്രിയപ്പെട്ടവരെ വിട പറയാം, ഏത് സമയത്തും മരിക്കാം. എന്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് രാത്രി എങ്ങാനും മരിച്ചാൽ, ഇന്ന് രാത്രി എങ്ങാനും അസ്രായേൽ കടന്നു വന്ന് റൂഹ് പിടിച്ചാൽ, എന്റെ പ്രിയപ്പെട്ടവരെ എന്തെങ്കിലും ഒരു നന്മ ഇൻഷാ അല്ലാഹ് നമുക്ക് എന്റെ പ്രിയപ്പെട്ടവരെ അസ്രായേലിനോട് പറയാനുണ്ടാകണം. അല്ലാഹു കബൂലാക്കുമാറാവട്ടെ, അല്ലാഹു സ്വീകരിക്കുമാറാവട്ടെ. ഞാൻ പറഞ്ഞു, ഈ മഴയത്ത് ഇവിടെ ഇരിക്കുന്ന പാവങ്ങൾക്ക് വേണം വീട്ടിൽ ഇരുന്ന് ഉറങ്ങാം. മഴയാണ് ഉസ്താദെ, ചൂടൊക്കെ മാറി അൽഹംദുലില്ലാ, തണുപ്പാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് വീട്ടിൽ കിടന്ന് ഉറങ്ങാലോ ഉസ്താദെ, എന്നാലും ഇനി ഉറങ്ങണില്ല എന്ന് പറഞ്ഞുകൊണ്ട് അൽഹംദുലില്ലാ അതെല്ലാം മാറ്റി വെച്ചുകൊണ്ട് അൽഹംദുലില്ലാ കടന്നു വന്നവരാ നമ്മളെല്ലാവരും. അപ്പൊ ഇൻഷാ അല്ലാഹ് ഞാൻ നിങ്ങളോട് സ്നേഹത്തിൽ പറയാ, ഒന്നര മണിക്കൂർ ഇവിടെ ഇരുന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോ പാപങ്ങൾ മുഴുവനും എന്റെ പ്രിയപ്പെട്ടവരെ പൊറുപ്പിച്ചെടുത്തുകൊണ്ട് ഇറങ്ങാൻ കഴിയണം. അള്ളാഹു കബൂലാക്കുമാറാവട്ടെ, അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ, അള്ളാഹു റാഹത്തിലേക്ക് അനുഗ്രഹിക്കുമാറാവട്ടെ. ആത്മാർത്ഥമായി തൗബ ചെയ്തോ. ഞാൻ പറഞ്ഞു, ഇന്ന് രാത്രി വിട പറഞ്ഞാൽ ഈ കസേരയിൽ ഇരിക്കുന്ന നിങ്ങള് അള്ളാഹുവിന്റെ തൗഫീഖ് ഇല്ലാതെ എന്റെ പ്രിയപ്പെട്ടവരെ എണ്ണീക്കാൻ കഴിയില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരോട് പറയാ, ഇന്ന് രാത്രി അസ്രായേൽ പിടിച്ചാൽ എന്തെങ്കിലും ഒരു നന്മ എന്റെ പ്രിയപ്പെട്ടവരെ അൽഹംദുലില്ലാ നമുക്ക് അൽഹംദുലില്ലാ അസ്രായേലിനോട് പറയാൻ കഴിയണം. അള്ളാഹു കബൂലാക്കുമാറാവട്ടെ, സ്വീകരിക്കുമാറാവട്ടെ.